ഞങ്ങളിത് ഇവിടെ ടൗൺ സെൻറ്റർ വരെ വന്നിട്ടുണ്ട്. അപ്പം വന്നു കഴിഞ്ഞപ്പോൾ എന്നാൽ ഇച്ചിരി പിന്നെ കപ്പയും മേടിച്ച്, കോഴിയുടെ മാങ്ങായും മേടിച്ച്, കപ്പയിറച്ചി ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പോൾ കപ്പയിറച്ചിക്കുള്ള ഇറച്ചി മേടിച്ചു. അത് പിന്നെ കോഴിയുടെ മാങ്ങ ഇരിക്കുന്നുണ്ട്, അപ്പോൾ അതും കൂടെ മേടിച്ചു കേട്ടോ. ഇനി അതിലൊന്ന് വെച്ചിട്ട് വീട്ടിൽ പോയിട്ട് ഫുഡ് ഉണ്ടാക്കണം. ഈ മോമിക്കുട്ടി തേണ്ട നിൽക്കുന്നു. മോമിക്കുട്ടിക്ക് മുട്ടായി എല്ലാം മേടിച്ച് മോമിക്കുട്ടി അതെല്ലാം കഴിച്ചുകൊണ്ടിരിക്കുവാണ്. എന്നാ പറ്റി മോമി?
ആ, അതിങ്ങനെ ട്വിസ്റ്റ് ചെയ്യും, ട്വിസ്റ്റ് ചെയ്യണം. എനിക്ക് തോന്നുന്നു ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യണം.
മോമി ക്രീം മേടിച്ചാണ് കേട്ടോ. ക്രീമല്ല, വേറെ മുട്ടായി ചോക്ലേറ്റ് ഒന്നും മേടിച്ചാണ്. പക്ഷെ അങ്ങനെ കഴിക്കണേന്ന് പെണ്ണിന് അറിയത്തില്ല.
Yeah. You just push, okay?
ഇതുണ്ടോ, ഞങ്ങളിത് ഇവിടെ നിന്നാണ് കേട്ടോ കപ്പ മേടിച്ചത്. കപ്പയെന്ന് പറയുമ്പോൾ വലിയ കുഴപ്പമില്ലാത്ത കപ്പയാണ് കേട്ടോ. ശ്രീലങ്ക കപ്പ വല്ലതൊക്കെ ആയിരിക്കും. അതുപോലെ സബോള എല്ലാം, പിന്നെ വെളുത്തുള്ളി കാര്യങ്ങൾ.
നീ എങ്ങോട്ടാ പോണേ?
ഇതാ ഇത് കണ്ടോ, നമ്മുടെ കൈതച്ചക്ക. കൈതച്ചക്ക നമ്മുടെ നാട്ടിലെ സെയിം സാധനമല്ല കേട്ടോ, ഇച്ചിരി വ്യത്യാസമുണ്ട്, വലിപ്പവും കൂടുതലുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഞങ്ങളിത് പതുക്കെ അപ്പം ഇറങ്ങിയേക്കുവാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ വഴിയെ കാണിച്ചു തരാം. നമ്മളിപ്പം ദേ വന്നത് അവിടെ നിന്നാണ് കേട്ടോ. അപ്പം ദേ റീനു തേണ്ട കൊച്ചുമായിട്ട് ലാത്തുന്നു ലാത്തുന്നു. മോമി ദേ, മോമിക്ക് ഇഷ്ടപ്പെട്ടോടി അത്?
Try it.
വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് ഇഷ്ടമില്ല. മിക്കി നോക്കി നിൽക്കുന്നുണ്ടോടി?
ഇങ്ങ് ബാക്കി എടുക്കുക.
No.
എടി മിക്കി നോക്കി നിൽക്കുന്നുണ്ട്, വലിയ അതിശയത്തിൽ നോക്കി നിൽക്കുന്നേ.
പാവ, ഇഷ്ടമാണ് പ്രത്യേകിച്ച് ജലദോഷമുള്ള പോലെ.
അയ്യോടാ, നമ്മളെങ്ങോട്ടാ പോകുന്നേ?
ആ, അവിടെ എങ്ങാനും പോയിരിക്കാം.
അപ്പം ഞങ്ങളിതേ പിന്നെ ഇവിടെ കുറച്ച് ചെയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങളിവിടെ നിന്ന് ഇരിക്കാൻ വന്നതാണ്. അപ്പം നമ്മളാ മേടിച്ച റീനു ഒലീവല്ലേ, ഞങ്ങൾ ഒലീവ് മറ്റേ നമ്മളാ കപ്പ മേടിച്ച് തുർക്കീഷ് കടയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അവിടുന്ന് ഈ പറഞ്ഞ പോലെ തന്നെ ഒലീവ് മേടിച്ചായിരുന്നു. ഒലീവിങ്ക ഉപ്പിലിട്ടത് പല ടൈപ്പുകളുണ്ട് കേട്ടോ. അതിനകത്ത് ഒരു വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അല്ല, അതിനകത്ത് കയറിയപ്പം വീഡിയോ എടുക്കണമെന്നുള്ള ചിന്തയില്ലായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തീരുമാനത്തിൽ വീഡിയോ എടുത്തത്. അപ്പം ഓൾറെഡി എന്താ പറയുക, സാധനം മേടിച്ച് പോയായിരുന്നു. അപ്പം ഞങ്ങൾ ഈ ഒലീവിൻ്റെ കായുണ്ട്, അത് പല ഉപ്പിലിട്ടതുണ്ടായിരുന്നു, പിന്നെ മുളകിട്ടതുണ്ട്, പിന്നെ ഗാർലിക് തന്നെ ഇട്ടത് ഉണ്ട്. അപ്പം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് കണ്ടത് ഒരെണ്ണം വെച്ച് മേടിച്ചു കേട്ടോ. അതപ്പോൾ നല്ലതാണോന്ന് അറിയില്ല, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ആ, ഇപ്പം പെണ്ണിൻ്റെ സ്ഥിരം പരിപാടിയാണ് കേട്ടോ. പെണ്ണിൻ്റെ കൈയെല്ലാം അങ്ങ് പിടിച്ചു കഴിഞ്ഞാൽ പെണ്ണ് നടന്നോളും അല്ലേടി റീനു? പെണ്ണ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
മോമി മാർക്ക് കൊച്ചിനെ ഇതാക്കല്ലേ, കൊച്ചിനെ മുട്ട് പൊട്ടും കേട്ടോ ഇവിടെ വീണ് കഴിഞ്ഞാൽ.
കണ്ടോ, പെണ്ണ് ഭയങ്കര ഇഷ്ടമാണ് നടക്കാൻ. ഇപ്പം മറ്റേ ആ പാട്ട് പാടണം എന്നാ, പിന്നെ മറ്റേ ബാലേട്ടനകത്തൊരു പാട്ടുണ്ടല്ലോ എന്നാ, ആ അതല്ല പോ എന്നെ പിച്ച എന്നാ ഒറ്റ, അത് ബാലേട്ടനകത്ത് പാട്ടല്ല പോ.
എന്താണ്? ബാലേട്ടാ ബാലേട്ടാ പിച്ച വെച്ച.
മോമി നീയും പണ്ട് ഇങ്ങനെയായിരുന്നടി, നീയും പണ്ട് ഇങ്ങനെയായിരുന്നു.
Huh?
പിച്ച ആ, നീ ഇങ്ങനെ ആദ്യമായിട്ട് നടന്നപ്പോഴൊക്കെ ഞങ്ങൾക്ക് വലിയ സന്തോഷമായിരുന്നു.
No. ഇങ്ങനെ പോയോ?
ആ, ഇതുപോലെ
നീ പിന്നെ എന്നെ ഓർത്ത, നീ അങ്ങ് വയറ്റിന്ന് വന്നപ്പോഴാ നീ ഓടിക്കളിച്ച് ഇതുപോലെ തുള്ളിച്ചാടി നടക്കുമായിരുന്നു.
നീ ജനിച്ചപ്പോഴിങ്ങനെ ഇങ്ങനെയായിരുന്നാണോ നീ ഓർത്തത്?
റീനു വാടി, വാ കഴിക്കടി. എനിക്ക് ഇത് റീനു വാടി, ബാ പോ ഇങ്ങോട്ട് ബാ, എടി വാടി.
വരൂ വരൂ. വരാടാ. അതിന്റെ സന്തോഷം കണ്ടോ നടക്കുന്നതിന്.
ആ അവളെ സന്തോഷിപ്പിക്കാം, നീ ബാ ഇങ്ങോട്ട്. എടി ബാ.
ആദ്യമേ കൊച്ചിനെ നിലത്തോട്ടങ്ങനെ കാല് കുത്താനും ഭയങ്കര ഒരു ഇതായിരുന്നേ, മടിയായിരുന്നേ.
ആ ആ ആ
ഒന്ന് കുത്തി സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഓക്കെ ആയി കണ്ടോ.
ബാ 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 ബാ. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കട്ടെ.
കൊച്ചു പിടിക്കല്ലേ.
കൊച്ചു പിടിക്കും, കൊച്ചു പിടിക്കും. നിന്നെ മോന്ത പോകുമ്പോൾ അറിയാം അത്ര പോരെന്ന്. കൊള്ളിയല്ല
കുഴപ്പമില്ല. നമ്മള് ഉപ്പിലിട്ട മാങ്ങ അങ്ങനത്തെ പോലെ.
ഇത് കഴിക്കുന്നത് പോലെയാ ആണോ? ഞാൻ ഒരെണ്ണം എടുത്ത് നോക്കട്ടെ. ഇതിനകത്ത് പച്ചക്കായുണ്ട്. ഞാൻ ഇത് ഒരെണ്ണം എടുത്ത് നോക്കാം. കുഴപ്പമില്ല, കുഴപ്പമില്ലടി. നിനക്ക് ഇഷ്ടപ്പെട്ടില്ല?
കുഴപ്പമില്ല. സാധാരണ ഈ ഒലീവ്സ് കഴിക്കുന്നതിന്റെ ആ കമർപ്പ് അത്ര എനിക്ക് തോന്നിയില്ല.
മോമി ഓടിക്കളിക്കുന്ന കണ്ടിട്ട് ദേ മിക്കി ഇറങ്ങിയേക്കുവാണ് കേട്ടോ. മിക്കി ഇറങ്ങിയേക്കുവാണ്.
കയ്യ വിട്ട് കൊച്ചു നടക്കാനായിട്ടില്ല. നീ പറയുന്നത്
കൊച്ചു നടക്കാറായിട്ടില്ല മോനെ. ആ
ഓടാനാ ചേച്ചിയുടെ പുറകെ.
ആ മിക്കി നൂറല്ല നിൽക്കുന്നേ. മിക്കി മോനെ, മോമി ആണ്ടറി മിക്കി വരുന്നടി. അവളൊന്നും ചെയ്തില്ലടി, അവള് കിക്കിളി കൂട്ടിയതാടിയ, കുഴപ്പമൊന്നുമില്ലേ. അറിയാതെ എന്റെ മോമി ഓടിയപ്പോ മോമി ഒന്ന് വീണ് കേട്ടോ. അത് കണ്ടോ എന്റെ കൊച്ചിന്റെ കാലിത് കണ്ടോ, ബാബു പറ്റിയത് ഇത് കണ്ടോ, എന്റെ കൊച്ചിന്റെ കാലിത് കണ്ടോ. പാവ കരയാതെ, അപ്പൊ ഈ സങ്കടം കേട്ടോ. കരയാതിരി മോമി, മോമി കരയാതടാ.
അങ്ങനെ
മോമി കരയുന്ന കണ്ടിട്ട് മിക്കിക്ക് സങ്കടമായി കേട്ടോ. പാവം, അത് നോക്കി നിൽക്കുവോ പാവം.
മിക്കിക്ക് സങ്കടമായി, മിക്കിക്ക് സങ്കടമായി. കണ്ടോ, നോക്കി നിൽക്കുവാ ചേച്ചീനെ. എൻ്റെ മോമി ഉണ്ടോ, എൻ്റെ മോമി അപ്പനെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. ഞാൻ അവളോട് പറഞ്ഞു എൻ്റെ കൊച്ച് എടുക്കണ്ട, എൻ്റെ കൊച്ചിൻ്റെ കാലൊക്കെ മുറിഞ്ഞതല്ലേ എന്ന്. പക്ഷേ മോമി പറഞ്ഞു സാരമില്ല, എനിക്ക് എൻ്റെ അപ്പനെ ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞു കേട്ടോ. എന്നിട്ട് കാല് മേലാഞ്ഞിട്ടും എൻ്റെ മോമി, കാല് മേലാഞ്ഞിട്ടും എൻ്റെ മോമി അപ്പനെ ഹെൽപ്പ് ചെയ്യുമോ കേട്ടോ. കപ്പ എടുത്ത് തലയിൽ വെച്ച് പാവം എൻ്റെ കൊച്ചിക്ക. മോമി അപ്പയ്ക്ക് ഒരു ഹായ് പറഞ്ഞു. ദേ ഇത് കണ്ടോ, ആ ഒരു ബിൽഡിങ് നിൽക്കുന്നുണ്ടോ? എന്ന് വെച്ചാൽ നല്ല ഒരു എത്ര 1 2 3 4 5 6 7 8 9 10 11 14 15 നില കെട്ടിടമാണ് കേട്ടോ. അത് നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ആ തൂണലാണ് കേട്ടോ ആ സാധനം നിൽക്കുന്നത്. അത് കണ്ടോ, അത്രയും വലിയ ബിൽഡിംഗ് ആണ് ആ നിൽക്കുന്നതെല്ലാം. ദേ ആ തൂണലാണ് കേട്ടോ.
അപ്പൊ നമുക്ക് ആ ലോങ് കട പോവാം.
ഓ, ഈ കപ്പക്കോല് കുത്തി ചാരി വെച്ചേക്കുന്ന പോലെ.
ആ ലോങ് ലോങ് കട. അപ്പ നമുക്ക് ലോങ് ലോങ് കട പോവാം.
എന്തോ ഏത് കടയിലെ?
ആ ലോങ് കട അല്ലെങ്കിൽ നോക്കാൻ.
ആ ലോങ് കട നമ്മളിപ്പം പോകുന്നില്ല, നീ ഇപ്പം വീട്ടിൽ പോണമെന്ന് പറഞ്ഞില്ലേ? മോമിക്കും ഞങ്ങൾക്കും എല്ലാം തുണിയൊക്കെ എടുക്കുന്നത് ഇവിടുന്ന് അല്ല റീനു? റീനു, ഇത് പ്രൈമാർക്ക് എന്നാണോ പ്രൈമാർക്ക് എന്നാണോ പറയുന്നത്? ചില ആൾക്കാർ പ്രൈമാർക്ക് എന്ന് പറയും.
പ്രിമാർക്കെന്നും പറയും പ്രൈമാർക്കെന്നും പറയൂടാ.
ആ അപ്പൊ അങ്ങനെ ദേ മിക്കി കാഴ്ചകളൊക്കെ കണ്ട്
അതിന്റെ കറക്റ്റ് എനിക്ക് തോന്നുന്നത് പ്രിമാർക്കാണോ പ്രൈമാർക്കാണോ എന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് സംശയം.
മിക്കി ഇരിക്കുന്നുണ്ടോ. മോമിയേ, ഇവിടെ നേരത്തെ വരുമ്പോൾ ഇഷ്ടംമാതിരി പ്രാവുകളൊക്കെ ഉണ്ടായിരുന്നല്ലോ റീനു അല്ലേ? ഒറ്റ പ്രാവിനെ കാണാനില്ല കേട്ടോ. മോമി മൂഡ് ഓഫ് ആയില്ല, എന്നാ പറ്റി മോമി? ഒരു വീഴ്ച വീണപ്പോഴേ നീ മടുത്തോ? ഓ, എൻ്റെ കൊച്ചു കാല് നടക്കാൻ മേല, പാവം പാവം മോമിക്ക. ഇവിടെ വന്നു കഴിയുമ്പോൾ മോമിക്ക് ഭയങ്കര ഒരു ടെംപ്ടേഷനാണ് കേട്ടോ. ഇവിടെ ഒരു ചിക്കൻ കടയുണ്ട്, നമ്മുടെ KFC പോലെയൊക്കെ തന്നെ. അപ്പം മോമിക്ക് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ മോമി ഇങ്ങനെ പറയുമായിരുന്നു മോമിക്ക് അത് വേണമെന്ന്. അങ്ങനെ മോമി ദേ അത് ഫുഡ് ഓർഡർ ചെയ്യാൻ വേണ്ടി മോമി പോയേക്കുന്നു. അങ്ങനെ വേണ്ട പോകുന്നു മോമി. മോമിക്ക് ചിക്കൻ വേണമെന്നും പറഞ്ഞുകൊണ്ട് മോമി ഞങ്ങളെ വലിച്ചോണ്ട് പോവുക. മോമി, മോമി എങ്ങോട്ടാണ്? എങ്ങോട്ടാ മോമി? എടാ മമ്മിയുടെ അടുത്തോട്ട് ചെല്ല്, നിനക്ക് ചിക്കൻ വേണേ ചെല്ല്. റീനു എന്നാ ചെന്ന് പറ, നമുക്ക് പെട്ടെന്ന് വീട്ടിൽ പോയിട്ട് ഫുഡ് ഉണ്ടാക്കണം കേട്ടോ. അപ്പം ദേ ഇവിടുന്നാണ് മോമി ചിക്കൻ മേടിക്കുന്നത്. മിക്കിക്ക് വേണോ? മിക്കി ആരെയാ നോക്കുന്നേ? മമ്മീനെ നോക്കുവാണോ? ഇങ്ങ് വന്നോളൂടി, ഇങ്ങോട്ട് വന്നോളൂ. ആരെയാ നോക്കുന്നേ? എന്റെ കുട്ടിനെ ആരെയാടാ നോക്കുന്നേ?
അങ്ങനെ എന്തായാലും ഞങ്ങളിത് വീട്ടിലൊക്കെ വന്നു. വീട്ടിൽ വന്നിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി, കുളിയെല്ലാം കഴിഞ്ഞു. എന്താ പറയുക, കപ്പൂരണി റീനും ഉണ്ടാക്കി കേട്ടോ. കപ്പൂരണി പിന്നെ ഒരു ഇച്ചിരി വെന്ത് പോയി. കാരണം എന്താ പറയുക, ഇറച്ചി അതിൻ്റെ വേവ് കറക്റ്റ് റീനിന് അറിയാൻ മേലായിരുന്നു കേട്ടോ. അപ്പം സാധാരണ ഞാനൊരു 3 വിസിൽ അടിപ്പിക്കുന്നത്, അപ്പോൾ റീനു 5 വിസിൽ അടിപ്പിച്ചു. അപ്പോൾ അതുകൊണ്ട് ഇറച്ചി ഒരു ഇച്ചിരി വെന്ത് പോയി കേട്ടോ. എന്നാലും കുഴപ്പമില്ല, ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കോഴിയുടെ എന്നാ പറയുന്നത്, മാങ്ങ വലത്തിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ അതിനടി കോവയ്ക്കായ വെണ്ടയ്ക്കയോ, വെണ്ടയ്ക്ക
വെണ്ടയ്ക്ക അല്ല, സോറി, കോവയ്ക്ക.
കോവയ്ക്ക നിനക്കും മാറിപ്പോലെ. ഞങ്ങൾക്കും അല്ല എനിക്കും മെയിനായിട്ട് ഈ കോവയ്ക്കായും വെണ്ടയ്ക്കായും എപ്പോഴും മാറിപ്പോകും കേട്ടോ. അപ്പം കോവയ്ക്ക മെഴുക്കുരുട്ടി വെച്ചു. അപ്പോൾ എന്നാലും ഞങ്ങൾ വൈകിട്ട് മിക്കവാറും ഇതാണ് കഴിക്കുന്നത്. ഏതായാലും കപ്പൂരണി അല്ലേ
അതെ.
റീനു?
എന്തോ
വളരെ കാലങ്ങൾക്ക് ശേഷം കപ്പൂരണി ഉണ്ടാക്കിയിട്ട് എന്താണ് അഭിപ്രായം? കപ്പ ഇത് ഇറച്ചി ഇച്ചിരി അല്ല ടേസ്റ്റ് ഉണ്ട്, ഞാൻ ടേസ്റ്റ് നോക്കിയായിരുന്നു.
ഉപ്പില്ലല്ലോ.
പക്ഷേ ഇറച്ചി ഇച്ചിരി കണ്ടമാനം വെന്തുപോയി.
ആ അതെ അതെ. എനിക്കങ്ങനെ ഈ കുക്കറിന്റെ പരിപാടി അത്ര വശമില്ല.
ഞാൻ റീനോട് പറഞ്ഞായിരുന്നു, കാരണം വെന്ത് ചതിയായി പോയല്ലോ. അപ്പം അല്ല വിസിൽ പിന്നെ എക്സ്ട്രാ രണ്ടെണ്ണം അടിപ്പിച്ചായിരുന്നു അവൾ. അപ്പം ഞാൻ പറയുന്ന അതിൻ്റെ കുറ്റി അല്ല പ്രഷർ ഇത് പിന്നെ അത് പറയുന്ന പേരാടി അല്ല അടപ്പിൻ്റെ മേളിലെ അതിൻ്റെ അവളത് ആ പ്രഷറിൽ കുറേ നേരം ഇരുന്നു.
എനിക്കറിയത്തില്ല.
അത് ജസ്റ്റ് അതിൻ്റെ ആ എയർ പിന്നെ കളയേണ്ടതായിരുന്നു. പക്ഷെ അത് ഇച്ചിരി അതിൻ്റെ അകത്ത് ഇരുന്നാണ് ഇച്ചിരി വേവ് കൂടിപ്പോയി, സാരമില്ല. അപ്പം എന്തായാലും
നീ ഉദ്ദേശിച്ചത് ആ മേളിൽ നിന്ന് അതെടുത്ത് മാറ്റാനായിട്ടല്ലേ, ആ ഇത് പോകാനായിട്ട്, പ്രഷർ പോകാനായിട്ട്.
ആ അതെ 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 ആ ആ അതെ അതെ അതെ. എൻ്റെ പേരെന്നാ?
എനിക്കറിയത്തില്ല. ഞാൻ ഈ അത്
അങ്ങനെ എന്തായാലും ഞങ്ങളിത് അതിനകത്ത് മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. ദേ കപ്പ ബിരിയാണി. കപ്പ ബിരിയാണി കുഴപ്പമില്ല കേട്ടോ. ഇതിപ്പോൾ ഇച്ചിരി ഇളുമയായതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. അതെ, ഇത് നല്ല അടിപൊളിയായിട്ട് ദേവാലയത്തിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ആ പിന്നെ ചോറ് പിന്നെ എന്തായാലും ഞങ്ങൾ വെള്ളം ഒഴിച്ചിട്ടേക്ക്, കപ്പ ബിരിയാണി ഉണ്ടല്ലോ, അതുകൊണ്ട് അങ്ങനെ കഴിക്കാമെന്ന് വെച്ച്. റീനു എന്നാ ഫുഡ് കഴിച്ചാലോ?
ആ കഴിക്കാം. ഇനിയിപ്പോൾ നാളെ ഡ്യൂട്ടിയല്ലേ.
മോമി എന്നാ കഴിച്ചേ?
മോമി അവിടെ നിന്ന് മേടിച്ച ആ മഞ്ചിന്ന് മേടിച്ച ചിക്കനും ചിപ്സും കഴിച്ചായിരുന്നു.
ആ ചിക്കൻ കഴിച്ചു. അതാണ് മോമിനെ ഫുഡെല്ലാം കഴിച്ച് കയറ്റി കിടത്തി ഉറക്കി കേട്ടോ. എൻ്റെ പെണ്ണിനെ കിടത്തി ഉറക്കി, എൻ്റെ ചിങ്കിടി പെണ്ണ്. ഇതാണ് എൻ്റെ മോമി, എൻ്റെ രാജകുമാരിയാണ് അവൾ. അവൾ കയറി കിടന്ന് ഉറങ്ങി. ഇനിയിപ്പോൾ എനിക്ക് നാളെ രാവിലെ ഡ്യൂട്ടിക്ക് പോകണം കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ പെട്ടെന്ന് ഫുഡ് കഴിക്കട്ടെ. ഇനിയിപ്പോൾ ഇനി ഇച്ചിരി ഒരു ഞാൻ സവോള ഇച്ചിരി അരിഞ്ഞിട്ടാലേ അതിൻ്റെ ടേസ്റ്റ് ഉള്ളൂ. അതൊന്ന് പെട്ടെന്ന് ചടപടയെന്ന് അരിയട്ടെ. അങ്ങനെ എന്തായാലും സവോളയൊക്കെ ഒന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം വേറെ ചെറിയൊരു പരിപാടിയുണ്ട് കേട്ടോ, വെട്ടിയെടുക്ക് പരിപാടിയാണ്. റീനു ഉണ്ടാക്കിയതാണല്ലോ, ജസ്റ്റ് അവളെ കൊണ്ടൊന്ന് സാമ്പിൾ നോപ്പിക്കാം. അല്ല തട്ടിക്കിടും പറ്റിക്കഴിഞ്ഞാലേ നമ്മൾ നമ്മുടെ സേഫ്റ്റി നമ്മൾ. റീനു മോളെ എൻ്റെ കൂട്ടരെ ഇച്ചിരി ടേസ്റ്റ് നോക്കിയടാ.
ഇല്ലടാ, എനിക്ക് തന്നെ ടേസ്റ്റ് ചെയ്യാൻ.
നീ ഇച്ചിരി ടേസ്റ്റ് നോക്കടി, നല്ലോണം നോക്കിയേ. ഞാൻ നല്ലോണം നോക്കിയായിരുന്നു. അപ്പോൾ റീനു നീ അഭിപ്രായം പറഞ്ഞില്ലല്ലോ, നീ തന്നെ ഉണ്ടാക്കിയ ഫുഡാണ്.
കുഴപ്പമില്ല, നീ ഉണ്ടാക്കുന്ന അത്രയും എനിക്ക് ടേസ്റ്റ് ആയിട്ട് തോന്നുന്നില്ല.
പൊക്കാതറി പൊക്കാതറി.
അത് പൊക്കിയതല്ല, എനിക്കിപ്പോൾ അത് വീഡിയോയ്ക്ക് വേണ്ടി ഞാനങ്ങനെ പൊക്കുന്നതൊന്നും അല്ലടാ.
ആ ഇത് വീഡിയോയ്ക്ക് വേണ്ടി മനപ്പൂർവ്വം പൊക്കിയതല്ലേ നീ എന്നെ? ആ
കാരണം എപ്പോഴും ഞാനിവിടെ ഇങ്ങനെ ഇതുണ്ടാക്കാറില്ല കേട്ടോ.
ആ റീനു അങ്ങനെ ഉണ്ടാക്കാറില്ല കേട്ടോ.
അപ്പോൾ ആൽവിനാ ഈ കപ്പ ബിരിയാണി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൽവിൻ ഉണ്ടാക്കി കഴിച്ച് അങ്ങനെ ഇതാക്കിയത്
ഓ ആയി നിനക്ക് ഒരു ശീലായി.
വളം അല്ലെങ്കിൽ ശീലം അങ്ങനെയൊക്കെ ആയതുകൊണ്ട് തന്നെ എനിക്ക് ഞാൻ ഉണ്ടാക്കിയിട്ട് അതൊരു ടേസ്റ്റ് ആയിട്ടൊന്നും തോന്നുന്നില്ല.
അപ്പൊ എന്നാക്കിയാലും ഞങ്ങൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്തേക്കുവാണ് കേട്ടോ. ഇനിയിപ്പോൾ റീനോട് പോയി ഒന്ന് കുളിക്കണം, അതിനുശേഷം ഞങ്ങൾക്ക് ഫുഡ് കഴിക്കണം. അപ്പം ദേ അടുത്തൊരു വീഡിയോ കാണാം കേട്ടോ. അപ്പൊ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ. എല്ലാവർക്കും നന്മ വരട്ടെ അല്ലേ?
Bye.
എല്ലാവർക്കും നന്മ വരട്ടെ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. അപ്പൊ അടുത്ത വീഡിയോ കാണാവേ.